എനിക്ക് തോന്നുന്നു ജയരാജ് മുരുക്കുമ്പുഴ അറിയപ്പെടുന്ന ഒരു യുവ കലാകാരനാണ് ഒരു യുവ കവിയാണ് ജനഹൃദയങ്ങളിൽ അങ്ങ് സ്ഥാനം നേടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ സ്വയം അങ്ങനെ കുറിച്ച് എങ്ങനെ തോന്നുന്നു നമുക്ക് അവിടെ സംസാരിച്ചോളാം സ്വയം വിലയിരുത്തുക എന്ന് പറയുന്നത് സാമൂഹിക ഒരു നല്ല മനുഷ്യനായിരിക്കുക മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനായിരിക്കുക എന്നതാണ് അടിസ്ഥാനപരമായി ഞാൻ വിശ്വസിക്കുന്നത് അതിലാണ് സ്നേഹം കരുണ തുടങ്ങിയ എല്ലാ മാനുഷിക മൂല്യങ്ങളും ഉള്ള ഒരു മനുഷ്യനായിരിക്കുക എന്നുള്ളതാണ് അപ്പൊ അത്തരത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധത ഉണ്ടാവണം എല്ലാ വിഷയങ്ങളിലും നമ്മൾ ഇടപെടുന്നത് കൊണ്ട് അത്തരത്തില് സമൂഹത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാവുക എന്നതാണ് ഏറ്റവും ഞാൻ വിലയിരുത്തുന്നത് അങ്ങനെയാണ് മറ്റുള്ള വിലയിരുത്തലുകൾ മറ്റുള്ളവരാണ് ചെയ്യേണ്ടത് എങ്കിലും അടിസ്ഥാനപരമായ ഒരു മനുഷ്യനായിരിക്കുക എന്നുള്ളത് തന്നെയാണ്